Hi all, welcome to Football Arena. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് Brazil കളിക്കുന്നത്. ടുണീഷ്യയും സെനഗലുമാണ് Brazil ഇൻ്റെ എതിരാളികൾ. അതിനുവേണ്ടിയുള്ള ട്രെയിനിങ് ക്യാമ്പ് ഇന്നത്തോടു കൂടി ആരംഭിക്കുകയാണ്. Casemiro അതിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും തൻ്റെ പുതിയ അഭിമുഖത്തിൽ ബ്രസീലിയൻ താരങ്ങൾക്ക് ഒരു വാണിംഗ് ഇപ്പോൾ Casemiro നൽകിയിട്ടുണ്ട്. അതായത് അടുത്ത വേൾഡ് കപ്പിൻ്റെ സമയത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത് എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ Casemiro തൻ്റെ സഹതാരങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരു ഗോൾ നേടി, അതല്ലെങ്കിൽ നന്നായി കളിച്ചു എന്ന് കരുതുക. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാനായിരിക്കും ബെസ്റ്റ്. ഇനി ഞാനെങ്ങാനും പരാജയപ്പെട്ടാൽ അടുത്ത World Cup വരെ അതിൻ്റെ പേരിൽ ഞാൻ ക്രൂശിക്കപ്പെടും. ആളുകൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തുന്നവർ തന്നെയായിരിക്കും പിന്നീട് നിങ്ങളെ ഏറ്റവും കൂടുതൽ ക്രൂശിക്കുക. ഇതാണ് Casemiro പറഞ്ഞിട്ടുള്ളത്. അതായത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കുന്നതാണ് താരങ്ങൾക്ക് നല്ലത് എന്ന ഒരു ഉപദേശമാണ് അദ്ദേഹം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഏതായാലും വേൾഡ് കപ്പിന് വേണ്ടിയുള്ള അവസാന ഘട്ട തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ Brazil നടത്തുന്നത്. ഇനിയിപ്പോൾ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വേൾഡ് കപ്പിന് മുന്നേ അവശേഷിക്കുന്നത്. സമീപകാലത്ത് അത്ര മികവൊന്നും പുലർത്താൻ Brazil ഇന് കഴിയുന്നില്ല. പക്ഷേ ഇനി നല്ല രൂപത്തിൽ തയ്യാറെടുക്കാൻ സാധിക്കും എന്നാണ് അവരിപ്പോൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.